ടി ടി ഫാമിലിയിലെ ഷെമിയും ഷെഫിയും കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. തന്നേക്കാൾ പ്രായം കൂടുതലുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ ഏറെ സൈബർ അറ്റാക്ക് ഒരു സമയത്ത് നേരിടേണ്ടി വന്നിരുന്നു ഷെഫിക്ക്. ഇപ്പോൾ ഇതാ ഇവരുടെ പുതിയ വീഡിയോയാണ് ശ്രദ്ധേയമാകുന്നത്. എത്ര മാസമായി, എവിടെയാണ്, അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഇവർക്ക് വരുന്നുണ്ട്. വയർ ഇത്രയും ഉള്ളതുകൊണ്ട് ഡേറ്റ് ആയോ എന്നുള്ള ചോദ്യങ്ങളും വരുന്നു. ഡേറ്റ് ആയിട്ടില്ല, അഞ്ച് മാസമേ ആയിട്ടുള്ളൂ എന്നായിരുന്നു ഷെമി പറയുന്നത്. എത്ര പെട്ടെന്നാണ് മാസങ്ങൾ പോകുന്നതെന്നായിരുന്നു ഷെഫി ചോദിച്ചത്. അന്നത്തെ ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം അഞ്ചാം മാസമായോ എന്ന് നോക്കുകയായിരുന്നുവെന്നും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒരുപാട് പേർ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ചെയ്തപ്പോൾ എന്തോ വലിയ അപരാധം പോലെയായിരുന്നു എന്നുമാണ് താരങ്ങൾ പറയുന്നത്. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും വ്ലോഗിലൂടെ കാണിക്കുന്നതാണ്, അത് വിചാരിച്ച് കാണിച്ചതാണ്. സന്തോഷമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അങ്ങനെ ചെയ്തതാണ്. അതിൽ ഇത്രമാത്രം വിമർശിക്കാൻ എന്തിരിക്കുന്നു എന്നറിയില്ലെന്നും ആരെങ്കിലും കുറ്റം പറഞ്ഞാലോ എതിർത്താലോ ഞങ്ങളത് കാര്യമാക്കാറില്ല, ആരെങ്കിലും പറയുന്നത് കേട്ട് വിഷമിച്ചിരിക്കാറില്ല, മനസാക്ഷിക്ക് വിരുദ്ധമല്ലാത്ത കാര്യങ്ങൾ ചെയ്യും, ആരെയും പേടിച്ച് ഇരിക്കാറില്ല എന്നും ഇരുവരും പറയുന്നു. ആദ്യമായി ഗർഭം ധരിച്ചതാണോ എന്ന് തോന്നുമല്ലോ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ എന്നുള്ള കമന്റുകളാണ് ഇരുവർക്കും ഇപ്പോൾ വരുന്നത്. ഞങ്ങൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല, അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഇരിക്കട്ടെ. ആദ്യത്തേതെന്നല്ല എത്രാമത്തെ ആയാലും വിശേഷപ്പെട്ടത് തന്നെയാണ്. ആദ്യത്തെ പ്രസവത്തിന്റെ സമയത്ത് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, ഇപ്പോൾ കാര്യങ്ങളെല്ലാം അറിയാം. ഇനി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചതായിരുന്നു, ഉണ്ടെന്നറിഞ്ഞപ്പോൾ സന്തോഷമായിരുന്നു. ഷെമിയെക്കുറിച്ച് പറഞ്ഞ് ആരും വരരുതെന്നും പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ലൈഫാണ് ഞങ്ങളുടേത്, ഈ വയസ്സാം കാലത്ത് നിങ്ങൾക്ക് അടങ്ങിയിരുന്നൂടെ എന്നുള്ള കമന്റുകളും ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ജോലിയാണ്, വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത് ചെയ്യുമെന്നും ഇരുവരും വ്യക്തമാക്കുകയാണ്.